Hello guys, fit and smart എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഈ എമണ്ട സാധനം അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഈ ആ കിടക്കണ യമണ്ട സാധനം മേടിച്ചാണ് ഈ കിടക്കണ യമണ്ട സാധനം. ഇത് കണ്ടിപ്പം നിങ്ങൾക്ക് ബ്ലാക്ക് ബോർഡായിട്ടൊക്കെ തോന്നും, പക്ഷെ ബ്ലാക്ക് ബോർഡല്ല. സാധനം നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്, വെളിയിലോട്ടാക്കാം. അപ്പം ഇതാണ് യമണ്ട സാധനം. ഇതെന്താണെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ? ഇതാണ് ഗൈസ് സാധനം. ഇത് അയൺ ബോക്സൊക്കെ തുണിയൊക്കെ തേക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ പഠിക്കാനായിട്ട് ഇരിക്കുന്നവർക്ക് സ്റ്റഡി ടേബിളായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഫുഡ് കഴിക്കാൻ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഡൈനിങ് ടേബിളായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് സാധനമാണിത്. ആ മുതുക്ക് വെട്ടിന്ന് നമ്മൾ ഈ സാധനത്തിനെയാണ് പുറത്തോട്ടെടുത്തത്. ഈ സാധനം ഫ്ലിപ്കാർട്ട്, ആമസോണിലെല്ലാം ലഭ്യമാണ്. ഇതിന് 1114 രൂപയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, പ്ലൈവുഡ് ആണെന്ന് തോന്നുന്നു, സ്റ്റീല് ആണ് ഇതിൻ്റെ കാലും കാര്യങ്ങളൊക്കെ വരുന്ന സ്റ്റീലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. സാധനത്തിൻ്റെ അഫിലിയേഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ കയറി വാങ്ങിക്കുക. ദേ ഈ സാധനമാണ്, അല്ലാതെ കിടക്കുന്ന ആളല്ല കേട്ടോ. ഈ പ്രോഡക്റ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അഫിലിയേഷൻ കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് താഴെ ഇതിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.